അന്വേഷണം നിഷ്പക്ഷമായിരിക്കുമെന്ന് ഉറപ്പാക്കണം പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ കേന്ദ്രത്തിൻ്റെ എല്ലാ അന്വേഷണങ്ങളും നിഷ്പക്ഷ അല്ല ഞാനൊന്നും കണ്ടിട്ടില്ല അതിനെപ്പറ്റി അന്വേഷണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്താ അന്വേഷണ ഏജൻസികളെല്ലാം രാഷ്ട്രീയ കൂടി രാഷ്ട്രീയ എതിരാളികളെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള യന്ത്രമാക്കി മാറ്റുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ആ അന്വേഷണത്തിനെപ്പറ്റി അതുകൊണ്ട് ഒന്നും അറിയാതെ പറയാൻ പറ്റില്ല അല്ലാതെ ഡീറ്റെയിൽസ് കം സംബന്ധിച്ച് വലിയ ചർച്ചകൾ വരുന്നുണ്ട് വാദങ്ങളാണ് വരുന്നത് കാണുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം ഡിയെ പോലൊരാളെ കാണുന്നത് മഹാനായ എഴുത്തുകാരൻ്റെ ആയിട്ടാണ് കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തെ പറ്റിയും ജീവിതാവസ്ഥകളെപ്പറ്റിയും എന്നും ഉത്കണ്ഠം കൊണ്ട ഒരു മനസ്സാണ് എം ഡിയുടെ മനസ്സ് കേരളത്തിലെ ഏറ്റവും മഹത്തായ നേട്ടമായിട്ട് അദ്ദേഹം എന്നും പറഞ്ഞ കാര്യം ഭൂപരിഷ്കരണമാണ് അതും എം ഡി ആരാണെന്ന് വ്യക്തമാക്കുന്നുണ്ട് അങ്ങനെയുള്ള എം ടി ഒരു കാര്യം പറയുമ്പോൾ അതിനെ ഞങ്ങൾ വ്യക്തിപരമായിട്ടല്ലേ കാണുന്നത് ഒരു വ്യക്തിയെ ഊന്നിക്കൊണ്ടാണ് ഞാൻ കാണുന്നില്ല പക്ഷേ അതിനകത്ത് ഉൾക്കൊള്ളേണ്ടതെല്ലാം ഉൾക്കൊള്ളാണ് ഞങ്ങളെല്ലാം ഇടതുപക്ഷത്തെ ഇടതുപക്ഷത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയാണ് അല്ലാതെ വൈരാഗ്യമല്ല ഞാൻ ആ വാക്കിൽ അറിയിച്ചത് ഇടതുപക്ഷം നാളെയുടെ പ്രതീക്ഷയുടെ പക്ഷമാണെന്ന് ചിന്തിക്കുന്ന അനേകായിരം ജനങ്ങൾക്കിടയിൽ അനേകനേകായിരം അവർക്കിടയിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട് എം ഡിക്ക് ആ എം പി ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഇടതുപക്ഷക്കാർ അതിനെ വഹിക്കുന്ന ഗൗരവത്തോടെ വിനയത്തോടെ കാണുമെന്നാണ് എൻ്റെ പ്രതീക്ഷ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സർവാധികാര പ്രവണത പ്രവണത ഇപ്പോൾ ഉണ്ട് കുറച്ചേ സാഹചര്യത്തിൽ തോന്നുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് വിമർശനങ്ങളെ ഒരിക്കലും തെറ്റായി കാണാൻ കഴിയില്ല കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം വിമർശനങ്ങളെ ശരിയായി കാണാൻ കടപ്പെട്ട പക്ഷമാണ് വിമർശനങ്ങള് ആ വിമർശനം ഒരു കുറ്റമല്ല അതുകൊണ്ട് പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് വ്യത്യാധിഷ്ഠിത വാസനകൾ നല്ലതല്ല അതൊക്കെ പുതിയ കാര്യമല്ല സി പി ഐയും സി പി എമ്മും എല്ലാം അതേപറ്റി എല്ലാ പാർട്ടി കോൺഗ്രസ്സുകളിലും വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആശയടുത്തിടെ മേലൂന്നിയ നീതിയെ മുറുകപ്പെടിക്കുന്ന ജനാധിത്വത്തിൻ്റെ മൂല്യങ്ങളെ എപ്പോഴും സ്വന്തമായി കാണുന്ന പ്രസ്ഥാനമാണ് അതിനകത്ത് വ്യക്തിഗന്ധീകൃതമല്ല കാര്യങ്ങളൊന്നും എനിക്കറിയില്ല ബി ജെ പി ഗവൺമെൻറ് എല്ലാത്തിനെയും രാഷ്ട്രീയ ആയുധമർത്തി കാണുന്ന ഗവൺമെൻറ്റാണ് എല്ലാത്തിനെയും ന്യായം നീതിയൊന്നും അതിൻ്റെ എടുത്തുപോട പോലും പോകട്ടില്ല അതിൻ്റെ ഏത് ലോജിക്കായാലും അവരുടെ ലോജിക്ക് ഒന്ന് മാത്രമാണ് ബി ജെ പി ആർ എസ് എസ് രാഷ്ട്രീയത്തിൽ മേക്കയെ സ്ഥാപിക്കാൻ വേണ്ടി ഏത് വളഞ്ഞ വഴിയെ സ്ഥാപിക്കുന്നവർ എന്തുകൊണ്ടാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് എപ്പോഴും അദാനി എന്നൊരു വലിയ കണ്ടർ കണ്ടടക്കുന്നത് എന്തുകൊണ്ടാണ് ഏറ്റവും വലിയ അതാണ് ആ കണ്ടപ്പോൾ ഈ എന്താ മറ്റൊരു കാര്യം സി പി ഐ സി പി എം ഇപ്പോഴും നയപരമായ വിഷയങ്ങൾ രണ്ട് തട്ടി നില്ക്കാറുണ്ട് ഇപ്പൊ കാലരാജേന്ദ്രനൊക്കെ തുടക്കത്തിൽ വലിയ തരത്തിൽ സി പി എമ്മിന്റെ നിലപാടുകൾക്കെതിരെ ഒക്കെ വളരെ പരസ്യമായിട്ട് വിമർശനം ഉന്നയിക്കാറുണ്ട് പിന്നീട് അത് ഉണ്ടായില്ല പക്ഷേ ഇപ്പൊ പുതിയ സി പി ഐ സംസ്ഥാന സെക്രട്ടറി എങ്ങനെയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വിലയിരുത്തുന്നത് സി പി ഐ സി പി എം ബന്ധങ്ങൾ നിർണായകമാണ് ഇന്നത്തെ ഇന്ത്യക്ക് കേരളത്തിനും അതെ നിർണായകമാണ് സി പി ഐ സി പി എം ബന്ധങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും മഹത്തായ ഒന്നായി സി പി ഐ കാണുന്നത് അതിനെ ഉറപ്പിക്കാൻ വേണ്ടി സി പി ഐ പ്രതിജ്ഞാബദ്ധമാണ് ചന്ദ്രപ്പനായാലും ഒളിയംബർഗവനായാലും കാനന്തകേന്ദ്രനായാലും ബുദ്ധിശു ആയാലും ഞങ്ങൾക്കെല്ലാം സി പി ഐ നഗത്തോടാണ് പ്രതിബദ്ധത ആ നഗത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ സി പി ഐ സി പി എം ബന്ധങ്ങളെ കാണുന്നത് നിങ്ങളുടെ ഐക്യത്തിലാണ് ഉറച്ച ഐക്യത്തിലാണ് യൂണിറ്റി ലെഫ്റ്റിന്റെ ഐക്യം ശക്തിപ്പെടുത്താൻ വേണ്ടി സി പി ഐ നിൽക്കുന്ന പാർട്ടിയാണ് ഞങ്ങൾക്കറിയാം എല്ലാ ഉണ്ട് ഒരു സമരമുണ്ട് എല്ലാ ഐക്യത്തിലും എല്ലാ ഐക്യത്തിലും ഉണ്ട് അതൊരു മാർസിസ്റ്റ് പാഠമാണ് എല്ലാ ഉണ്ട് സമരം ആ സമരം ഇല്ലാത്ത ഐക്യമില്ല ആ സമരം എന്തിനു വേണ്ടിയാണെന്ന വിഷയം ആ സമരം ഐക്യത്തെ ചിത്രീകരിക്കാൻ വേണ്ടിയല്ല സമരം ഐക്യത്തെ ദൃതപ്പെടുത്താൻ വേണ്ടിയാണ് ആ അംശത്തിലാണ് ഞങ്ങൾ സി പി എസ് സി പി ബന്ധുക്കളെ കാണുന്നത് മുഖ്യമായ കാര്യം ഐക്യമാണ് ഐക്യം തന്നെയാണ് ആ ഐക്യത്തിൻ്റെ ചന്ദനങ്ങിന് വേണ്ടി ചത്യകരണത്തിന് വേണ്ടി വിമർശനം വേണമെങ്കിൽ വിമർശനവും ഉണ്ടാകും ആ അഷ്ടത്തിലാണ് ഞാൻ പറഞ്ഞത് യൂണിറ്റി ആൻഡ് അഷ്ടഗ്